വാസുദേവന്റെ ഉച്ചത്തിലുള്ള ശകാരം കേട്ടുകൊണ്ടാണ് ധരനും അമ്മയും ഉമ്മറത്തേക്ക് കയറിയത്. നിച്ചുവിനെ വഴക്കു പറയുന്നതാണെന്ന് അവർക്ക് മനസ്സിലായി. കാർത്തികേ! ധരന്റെ ഉറക്കെയുള്ള വിളിയൊച്ച വാതിൽപ്പടി കടന്ന് കാർത്തുവിന്റെ കാതുകളിലെത്തി. കാൽമുട്ടുകളിൽ വീങ്ങി കവിൾത്തടം ചേർത്ത് വെച്ചിരിക്കുകയായിരുന്നു അവൾ. ശരവേഗത്തിൽ വിമല അവിടേക്ക് പാഞ്ഞു വന്നു മുറിയുടെ വാതിൽ വെളിയിൽ നിന്നും ലോക്ക് ചെയ്തു. ആരോട് ചോദിച്ചിട്ടാടാ നീ വീണ്ടും ഇവിടേക്ക് കയറി വന്നത്? ആക്രോശിച്ചുകൊണ്ട് നാരായണൻ അവന്റെ അടുത്തേക്ക് ചെന്നു. കാർത്തിക എവിടെ? ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ധരൻ അയാളോട് ചോദിച്ചു. അത് ചോദിക്കാൻ നീ ആരടാ? ഞാൻ ആരാണെന്നുള്ള കാര്യം തന്നോട് ഇവിടെ നിന്നും വ്യക്തമാക്കിയതാണ്. ഇനി കൂടുതലൊന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എൻ്റെ മകളുടെ വിവരം തിരക്കുവാനായി നീ ഇനി ഇവിടേക്ക് കയറി വന്നാൽ നിന്റെ കാല് രണ്ടും ഞാൻ തല്ലിയൊടിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട. വിമലയായിരുന്നു അത്. എൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്. ആരൊക്കെ തടഞ്ഞാലും ശരി, ഞാൻ അവളെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഒരുപാട് സംയമനം പാലിച്ചുകൊണ്ട് തന്നെയാണ് ധരൻ അവരോട് സംസാരിക്കുന്നത്. നീ ഒരിടത്തേക്കും കൊണ്ടുപോവുകയില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കുകയുമില്ല. മനുഷ്യനെ വെറുപ്പിക്കാതെ ഇറങ്ങിപ്പോടാ. വിമല വീണ്ടും ഒച്ച വെച്ചു. ധരൻ അവരെ അടിമുടിയൊന്ന് നോക്കി. ദേ തളെ, മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും കേട്ടോ. ധരൻ വിമലയോട് പറഞ്ഞു. ദേവകി, നിന്റെ മകനെ വിളിച്ചുകൊണ്ട് ഇറങ്ങി പോടി ഇവിടുന്ന്. വീട്ടിൽ കയറി വന്ന് ആളാവുന്നോ? നാരായണനായിരുന്നു അത്. എൻ്റെ മകൻ കാർത്തുമുള്ള കഴുത്തിൽ താലി ചാർത്തിയതാണ്. അവൻ്റെ ഭാര്യയാണവൾ. അവൾ ഇനി കഴിയേണ്ടത് അവനോടൊപ്പമാണ് നാരായണ. അതുകൊണ്ട് കാർത്തുവിനെ കൂട്ടിക്കൊണ്ടു പോവാനാണ് ഞങ്ങൾ വന്നത്. ദേവകി, വെറുതെ തോന്നിവാസം പറഞ്ഞ് രംഗം വഷളാക്കരുത്. എൻ്റെ മകൾക്ക് ഇവനോട് അങ്ങനെ ഒരു ഇഷ്ടവുമില്ല. അവൾ ഒരിക്കലും ഇവനെ ഭർത്താവായി കണ്ടിട്ടുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കണം. ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. താൻ കാർത്തികെ ഇറക്കി വിടുന്നുണ്ടോ ഇല്ലയോ? ധരൻ അയാളുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങി നിന്നു. ഇല്ല, ഒരിക്കലുമില്ല, അയാൾ അടിവരയിട്ട് പറഞ്ഞു. അമ്മേ! ധരൻ വിളിച്ചതും ദേവകി വാതിൽ കടന്ന് അകത്തേക്ക് കടക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ വാസുദേവൻ വാതിൽപ്പടിയിൽ തന്റെ വലം കൈ നീട്ടി വെച്ചുകൊണ്ട് അവരെ തടഞ്ഞു. ചേച്ചി, ചേച്ചി ഇപ്പൊ പോകാൻ നോക്ക്. ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാക്കരുത്, അതും ഈ രാത്രിയിൽ. ശരി, ഞങ്ങൾ പൊയ്ക്കോളാം. പക്ഷെ അതിനു മുന്നേ എനിക്ക് കാർത്തുവിനെ ഒന്ന് കാണാം. നിങ്ങൾക്ക് സമ്മതമാണോ? ദേവകി എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അല്പസമയം ആലോചിച്ച ശേഷം നാരായണൻ വിമലയുടെ ദേവകിയെയും കൂട്ടി അകത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചു. വാതിലിന്റെ ഓടാമ്പൽ എടുത്തുകൊണ്ട് വിമല അകത്തേക്ക് പ്രവേശിച്ചു. പിന്നാലെ ദേവകിയും. അവളെ കണ്ടതും അവർ ഞെട്ടിപ്പോയി. ഇരു കവളും വീങ്ങിയും കീഴ്ചുണ്ട് പൊട്ടിയ നിലയിലുമായിരുന്നു അവള്. മോളെ കാർത്തു! അവർ ഓടിച്ചെന്ന് അവളെ വാരിപ്പുണർന്നു. അവളുടെ നെഞ്ചിലേക്ക് വീണ് കിടന്ന് അവൾ ഒരുപാട് സമയം കരഞ്ഞു. അവരും കരയുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് വിമല കലപുരണ്ട് അവിടെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു.
കണ്ടു കഴിഞ്ഞെങ്കിൽ ഇറങ്ങിപ്പോകാം, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളയാൻ. പറഞ്ഞ് മുഴുവിപ്പിക്കും മുൻപേ ദേവമ്മയുടെ വലത് കൈ വിമലയുടെ കവളിൽ പതിഞ്ഞിരുന്നു. നീ നീ ഒരു അമ്മയാണോടി? നീ നൊന്ത് പ്രസവിച്ച കുഞ്ഞല്ലേടിയത്? സ്വന്തം മകളെ ഇങ്ങനെ തല്ലി ചതയ്ക്കാനും മാത്രം എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? എന്താടി? വിമലയുടെ ഇപ്പുറത്തെ കർണം നോക്കി ഒന്നുകൂടെ പൊട്ടിച്ചുകൊണ്ട് ദേവമ്മ വിമലയെ പിടിച്ചുലച്ചു. നീ എന്തിനാടി ഇങ്ങനെയൊരു ദ്രോഹം എൻ്റെ കുഞ്ഞിനോട് ചെയ്തത്? പറയടി ഹെരണം കെട്ടവളെ. ദേവമ്മയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ടടി, ഞാൻ കൊണ്ടുപോയിക്കോളാം. എനിക്ക് വേണം എൻ്റെ കാർത്തുവിനെ. ഇനി ഇവളുടെ മേൽ എന്തെങ്കിലും അധികാരം പറഞ്ഞുകൊണ്ട് ആരെങ്കിലും അവിടേക്ക് വന്നാ ഈ ദേവകി ആരാണെന്ന് നിങ്ങളെല്ലാവരും അറിയും. അത്രയും കാലം ഒരു പാവത്തെ പോലെ നിന്നിരുന്ന ദേവകിയുടെ പുതിയൊരു ഭാവം കാണുകയായിരുന്നു വിമല. അവര് അപ്പോഴേക്കും കാർത്തുവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആ ദേവമ്മ അവളുടെ കൈത്തണ്ടിൽ പിടിച്ചതും അവൾ വേദന കൊണ്ട് ഉറക്കെ നിലവിളിച്ചു. വിമല അടിച്ച പാട് അവളുടെ ഇരു കൈകളും ചുവന്ന് പൊട്ടിത്തിണർത്ത് കിടന്നു. അവളെയും താങ്ങി പിടിച്ചുകൊണ്ട് ദേവകി ഉമ്മറത്തേക്ക് വന്നു. അവളെ കണ്ടതും ധരൻ ഞെട്ടി. അത്രമേൽ ക്ഷീണിതയായിരുന്നു അവള്. വിമലയുടെ പീഡനത്തിന്റെ ആഴം എത്രത്തോളമാണെന്ന് അവന് മനസ്സിലായിരുന്നു. നാരായണ, ഞാൻ കൊണ്ടുപോകുന്നു കാർത്തുവിനെ. നിനക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തു, ബാക്കി കാര്യം അപ്പോ. ദേവകി എല്ലാരെയും വെല്ലുവിളിക്കും പോലെ നോക്കി പറഞ്ഞുകൊണ്ട് മകന്റെ അടുത്തേക്ക് നടന്നു. കാർത്തു, മോളകത്തേക്ക് കയറിപ്പോ. നാരായണൻ വന്ന് അവളെ ദേവകിയുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അവർ അയാളെ തടഞ്ഞു. ഇനി ഒരുത്തരും തൊട്ടു പോകരുത് എൻ്റെ കുഞ്ഞിനെ. ഇഞ്ച ചതയ്ക്കും പോലെ നിന്റെ ഭാര്യയിട്ട് പെരുമാറിയപ്പോ നീ നോക്കി നിന്നില്ലേടാ ദ്രോഹി. അവർ കോപത്തിൽ വിറച്ചു. മോനെ, നമുക്കിറങ്ങാം, വരൂ. ദേവമ്മയാണ് കാർത്തുവിനെ വട്ടം ചുറ്റി പിടിച്ചുകൊണ്ട് ഉമ്മർ പടിയിലേക്ക് ഇറങ്ങിയത്. അവൾ വീണു പോകുമോ എന്ന ഭയത്താൽ അവർ ധരനെ പെട്ടെന്ന് വിളിച്ചു. അവന്റെ വലം കൈയാൽ അവളെ ചേർത്ത് പിടിച്ചു. എടോ നാരായണ, ഞാൻ ഇവളെയും കൊണ്ട് പോകുക. താൻ കേസ് കൊടുക്കുവോ പോലീസിനെ കാണുമോ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞിട്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. കാർത്തുവിനെ വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. അത് ധരനും ദേവമ്മയ്ക്കും മനസ്സിലായി. മോളെ, ഇടറിയ ശബ്ദത്തിൽ അവർ അവളെ വിളിച്ചു. ഉം, നേർത്തൊരു മൂളൽ മാത്രം. എൻ്റെ കുഞ്ഞെ, നീ എന്തിനാണ് അവിടേക്ക് പോയത്? അതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? നിന്നെ തല്ലി ചതച്ചതല്ലേ അവള്? അത് പറയുകയും ദേവമ്മയും കരഞ്ഞു പോയിരുന്നു. മറുപടിയൊന്നും പറയാത്തതുകൊണ്ട് അവൾ അവിടെ കൂടെ നടന്നു നീങ്ങി. അവളുടെ അവസ്ഥ കണ്ടതും ലക്ഷ്മി ഓടി വന്ന് അവളെ വാരിപ്പുണർന്നു. എൻ്റെ കുഞ്ഞേ, ഇതാരാണ് ഇങ്ങനെ ചെയ്തേ? സ്വന്തം തള്ള, അല്ലാതെ പിന്നെ ആരാണ്? അത് പറയുമ്പോൾ ധരന്റെ മുഖം വലിഞ്ഞു മുറുകി. അകത്തെ സെറ്റിൽ കൊണ്ടുപോയി ഇരുത്തിയ ശേഷം ലക്ഷ്മി വേഗം ചെന്ന് മുറിവിനെ പുരട്ടുന്ന ഓയിൽമെന്റ് എടുത്തുകൊണ്ട് വന്നു. അവളെ കീഴ്ചുണ്ടിൽ പുരട്ടി. വേദന കൊണ്ട് അവളെ കണ്ണിലും കണ്ണുനീർ ഒഴുകി. ദേവമ്മേ, അല്പം കഴിഞ്ഞതും അവൾ വിളിച്ചു. അവളെ നോക്കി കണ്ണുനീർ വാർക്കുകയായിരുന്ന ദേവമ്മ പെട്ടെന്ന് അവളെ അടുത്തേക്ക് വന്നിരുന്നു. എന്താ മോളെ? വെള്ളം. അവൾ ചുണ്ടനക്കി. ലക്ഷ്മി അപ്പോഴേക്കും ഒരു ഗ്ലാസ്സിൽ വെള്ളം പകർന്നുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. വളരെ ബന്ധപ്പെട്ടാണ് അവളത് കുടിച്ചത്. ദേവമ്മയാണെങ്കിൽ അവളെ തൻ്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങിയതും ധരൻ അവരെ തടഞ്ഞു. വേണ്ടമ്മേ, ഇവള് എൻ്റെ മുറിയിൽ കിടന്നോളും, നിങ്ങൾ പോയി കിടന്നോളൂ. അത് സാരിയില്ല മോനെ, എൻ്റെ കൂടെ കിടന്നോളും.
കാർത്തിക്ക് മുകളിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടോ? ധരൻ അവളെ നോക്കി. ഇല്ലെന്നവൾ തല കുലുക്കിയപ്പോൾ ധരൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കാനായി കൈനീട്ടി. എന്നാൽ അപ്പോഴേക്കും അവൾ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. മോളെ, നീയൊന്നും കഴിച്ചില്ലല്ലോ. ഒന്നും വേണ്ട ദൈവമേ, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതി. ധരന്റെ പിന്നാലെ കാർത്തുവും പതിയെ റൂമിലേക്ക് പോകാനായി തുടങ്ങി. മോളെ, ദേവമ്മ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ കുട്ടിയെ വിഷമിക്കേണ്ട, നിനക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഒരു വരണ്ട ചിരി അവളുടെ അധരത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു. അപ്പോഴേക്കും വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്ന ശേഷം കൂടുതലൊന്നും പറയാത്തതുകൊണ്ട് ധരൻ ബെഡിലേക്ക് കിടന്നു. അവനാണെങ്കിൽ നല്ല ദേഷ്യത്തിലായിരുന്നു. കാർത്തു കയറി വന്നപ്പോൾ അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. നല്ലോണം കിട്ടി അല്ലേടി, നിന്റെ തള്ളയെ സമ്മതിക്കാതെ പറ്റില്ല കേട്ടോ. പുച്ഛഭാവത്തിൽ അവൻ അവളെ നോക്കി ചിരിച്ചു. മറുപടിയൊന്നും പറയാത്തതുകൊണ്ട് കാർത്തു അവന്റെ അപ്പുറത്തായി കയറി ചെരിഞ്ഞു കിടന്നു. പെട്ടെന്ന് അവൻ അവളെ പിടിച്ച് നേരെ കിടത്തി. ഡി, അവൻ വിളിച്ചതും കാർത്തു ആ മുഖത്തേക്ക് നോക്കാനാവാതെ ദൃഷ്ടി പായിച്ചു. എന്തിനാടി അവർ നിന്നെ ഇങ്ങനെ തല്ലിച്ചതച്ചത്? മറുപടി പറയാതെ കിടക്കുന്നവളെ നോക്കിയതും അവന് കലി കയറി. കാർത്തികേ, നിന്റെ ചെവി കേൾക്കില്ലടി. പെട്ടെന്ന് ധരൻ കിടന്നിട്ടും ചാടി എഴുന്നേറ്റു. ധരൻ പ്ലീസ്. തൻ്റെ മുന്നിൽ കിടന്ന ഇരു കൈകളും കൂപ്പിക്കൊണ്ട് കിടന്ന് കരയുന്നവളെ നോക്കി അവൻ ഒരു നിമിഷം ഇരുന്നു. അല്പം കഴിഞ്ഞതും മുറിയിലെ വെട്ടമണഞ്ഞു. കാർത്തു അപ്പോൾ താൻ വീട്ടിൽ തിരികെ ചെന്ന് കയറിയ മുതലൊക്കെയുള്ള കാര്യങ്ങൾ ഓർക്കുകയായിരുന്നു. പടിപ്പുര കടന്നു വരുന്ന കാർത്തുവിനെ കണ്ടുകൊണ്ട് നിച്ചു ഓടിയിറങ്ങി വന്നു. പെട്ടെന്നാണ് ചിറ്റ അവനെ തടഞ്ഞത്. മോനെ, നീ അകത്തേക്ക് കയറിപ്പോടാ. പക്ഷെ അത് വകവയ്ക്കാതെ അവൻ ഓടി വന്ന് അവളെ വട്ടം ചുറ്റി പിടിച്ചു. ചിറ്റയുടെ ബന്ധുജനങ്ങളൊക്കെ എത്തിയിരുന്നു. അതിൽ നിന്നും മനസ്സിലായി അച്ചും സിദ്ധാർത്ഥ് വർമ്മയുമായിട്ടുള്ള വിവാഹം നിശ്ചയം കഴിഞ്ഞു കാണുമെന്ന്. ഉള്ളു നീറി പിടഞ്ഞിട്ട് പിന്നിലെ വാതിൽ കൂടി താൻ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു കത്തുന്ന മിഴികളോടെ കൂടി തൻ്റെ നേർക്ക് പാഞ്ഞു വരുന്ന അമ്മയെ. എടി ഒരുമ്പട്ടവളെ, നീ നീ കുടുംബം നാണം കെടുത്തി അല്ലടി. അമ്മയുടെ ആദ്യത്തെ പ്രഹരം. വലത് കണ്ണം പുകഞ്ഞുപോയി. കാതിൽ വല്ലാത്ത മൂളലും വേദനയും ഒപ്പം കണ്ണിന്റെ കാഴ്ച പോലും മറഞ്ഞതായി അവൾക്ക് തോന്നി. അവിടെ കൂടി നിന്ന ബന്ധുക്കളെ ആരെയും ഗൗനിക്കാതെ കൊണ്ട് അമ്മ വീണ്ടും വീണ്ടും അടിച്ചു. ആ സമയത്താണ് അച്ഛൻ അവിടേക്ക് വന്നത്. അമ്മയെ പിടിച്ചു മാറ്റിയ ശേഷം അച്ഛനാണ് തന്നെ അകത്തേക്ക് കയറ്റിക്കൊണ്ടു പോയത്. അച്ചുവിൻ്റെ മുറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ കണ്ടു തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നവളെ. കസവ് കരയുള്ള സെറ്റുമുണ്ടുമൊക്കെ ഉടുത്തുകൊണ്ട് മുടി നിറയെ മുല്ലപ്പൂവുമൊക്കെ ചൂടി ചുവന്ന നിറമുള്ള വട്ടപ്പൊട്ടും കുത്തി സുന്ദരിയായി നിൽക്കുന്നവളെ നോക്കി ഒരു നിമിഷം നിന്നുപോയി. മതിയായില്ലേ, എന്തിനാ വീണ്ടും ഇവിടേക്ക് കെട്ടിയെടുത്തത്? അച്ചു അലറി. അവളോട് മറുപടി പറയുവാനേ തനിക്കാവില്ലെന്ന് കാർത്തുവിന് മനസ്സിലായി. ആരോ പിന്നിൽ നിന്നും തന്നെ വന്ന് പിടിച്ചു. നോക്കിയപ്പോൾ മുത്തശ്ശിയാണ്. മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വാതിലടച്ച ശേഷം മുത്തശ്ശി തൻ്റെ അരികിൽ വന്നിരുന്നു. മോളെ, നീ എന്താ അവിടുന്ന് പോന്നത്? അവൻ നിന്നെ ഉപേക്ഷിച്ചോ ഇത്ര വേഗം? മറുപടിയൊന്നും പറയാതെ താൻ നിലത്തേക്ക് മുഖം നട്ടിരിക്കുകയാണ് ചെയ്തത്. എന്താ പറ്റിയേ? നീ ഇനി അവിടേക്ക് മടങ്ങി പോകുന്നില്ലേ? ഇല്ലെന്ന് താൻ പിറുപിറുത്തു.
അങ്ങനെ പറഞ്ഞ ഒക്കില്ല മോളെ, നീ കുറച്ച് ദിവസം കൂടി അവിടെ താമസിക്കണം. മുത്തശ്ശി അത് പറയുമ്പോൾ അവൾ അവരെ സൂക്ഷിച്ചു നോക്കി. മോളെ, നമ്മുടെ ഈ തറവാടും സ്വത്തുക്കളുമെല്ലാം നമുക്ക് നഷ്ടമാകും കുട്ടി. അതിനു മുന്നേ അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും അത് നിന്റെ പേരിലേക്ക് ആക്കണം. മുത്തശ്ശി അത് പറഞ്ഞുകൊണ്ട് ഇരുന്നപ്പോഴാണ് അച്ഛനും അമ്മയും കൂടി കടന്നു വന്നത്. അച്ഛനും തന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ താൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ അവിടെ നിൽക്കണമെന്നായിരുന്നുവെങ്കിൽ അച്ഛൻ എന്തിനാണ് ധരൻ്റെ പേരിൽ കേസ് കൊടുത്തത്? മോളെ, ഞാനത് അവനിന്ന് വിരട്ടാൻ വേണ്ടി ചെയ്തതാ. പിന്നെ നിന്നെ ഇവിടേക്കൊന്ന് വരുത്തുകയും വേണമായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ ചതി ധരനോട് ചെയ്യുകയില്ല. ധരൻ്റെ സ്വത്താണ് ഇതെങ്കിൽ അയാൾ തന്നെ ഇവിടെ വന്ന് താമസിക്കുകയും ചെയ്യും. അതിന് നിങ്ങൾ ആരൊക്കെ തടസ്സം നിന്നാലും ശരി. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുമോ മോളെ? നമ്മളെല്ലാവരും കൂടി നട റോഡിലോട്ട് ഇറങ്ങിപ്പോയാൽ പിന്നെ നമ്മൾക്ക് എന്ത് വിലയാണ് നമ്മുടെ നാട്ടിലുള്ളത്? ചതിയിലൂടെയും വഞ്ചനയിലൂടെയും വെട്ടിപ്പിടിച്ചതൊക്കെ നഷ്ടപ്പെടുകയുള്ളൂ അച്ഛാ. അത് അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ എത്തുകയും ചെയ്യും. ഇതൊന്നും നമ്മുടെ തീരുമാനമല്ല. മുകളിലിരിക്കുന്നവൻ മുൻപേ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണിത്. പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ മുത്തശ്ശിയുടെയും മുഖമാകെ മാറി. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിനക്കിപ്പോ അനുസരിക്കാൻ പറ്റുകയില്ലേ? ഇല്ല, ഒരിക്കലില്ല. ഞാൻ ചതിക്ക് കൂട്ടു നിൽക്കുകയില്ല, താൻ അവരോട് തീർത്ത് പറഞ്ഞു. പിന്നെയും തന്നോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ അച്ഛനും മുത്തശ്ശിയും തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ താൻ അതൊന്നും ഗവനിക്കാൻ പോയില്ല. അപ്പോഴാണ് അമ്മയുടെ മൂത്ത ചേച്ചിയായ സരോജിനി വല്യമ്മ വരുന്നത്. ഒരു കല്യാണാലോചനയുമായി. ചെറുക്കനൊന്ന് കെട്ടിയതാണ്. ഒരു മാസം പോലും ആദ്യ ഭാര്യയുമായി ഒരുമിച്ച് ജീവിച്ചില്ല. അപ്പോഴേക്കും അവൾ അവനെ ഇട്ടിട്ട് പോയി കളഞ്ഞു. പിന്നെ ഇവളെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ തിരക്കുമ്പോൾ ഇനി ഒന്നാം കെട്ടുകാരനെ കെട്ടുക വലിയ ബുദ്ധിമുട്ടാണ്. വല്യമ്മ വിശദീകരിച്ചു. ഇഷ്ടം പോലെ സ്വത്തും പണമൊക്കെയുണ്ട് ചെക്കന്. പിന്നെ കുറച്ച് മദ്യപിക്കും. ഇന്നത്തെ കാലത്ത് അല്പസ്വല്പം മദ്യപാനമില്ലാത്ത ഒരു പയ്യന്മാരുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ആലോചനയുമായി മുന്നോട്ട് പോകാൻ സരോജിനി വല്യമ്മ അമ്മയുമായി ധാരണയായി. അതിന് സമ്മതിക്കാഞ്ഞതിനാണ് അമ്മ തന്നെ ഉപദ്രവിച്ചത് മുഴുവനും. കാർത്തുവിൻ്റെ നെടുവീർപ്പുയർന്നു. അടക്കിപ്പിടിച്ച തേങ്ങലുകൾ മെല്ലെ മെല്ലെ മിഴിനീരായി പുറത്തേക്ക് പ്രവാഹിച്ചു. മുറിയിൽ പ്രകാശം നിറഞ്ഞതും കാർത്തു ഞെട്ടി. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൾ കിടക്കുകയാണ്. ഡീ, ധരൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അവളെ പിടിച്ചു നേരെ കിടത്തി. നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? നിന്റെ മുത്തശ്ശി ചത്തോ? അതോ നിന്റെ? അവന് ദേഷ്യം വന്നു. ഒന്നും മിണ്ടാതെ കൊണ്ട് കിടക്കുകയാണ് കാർത്തു അപ്പോഴും. അവളുടെ കവിൾത്തടം ആണെങ്കിൽ ചുവന്ന് കിടക്കുന്നത് കണ്ടതും ധരൻ അവളെ സൂക്ഷിച്ചു നോക്കി. നിന്നെ ഇതിനു മാത്രം തല്ലിച്ചതയ്ക്കാൻ എന്താടി ഉണ്ടായത്? നല്ലോണം കിട്ടിയല്ലോ നിനക്കിട്ട്. അവളെ അടിമുടി നോക്കിക്കണ്ടവൻ പറഞ്ഞു. നിനക്കെന്നെ ഇപ്പോ നാവില്ലേ? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എന്തു പറ്റി ഇപ്പോ? ഝാൻസി റാണിക്ക് ഇത്രമാത്രം ഹതം പതിച്ചു പോയോ നീ? തന്നെ പരിഹസിക്കുന്നവന്റെ നേർക്ക് ദേഷ്യത്തിൽ കാർത്തു നോക്കി. ഓ, നോക്കി പേടിപ്പിക്കാൻ മാത്രമേ അറിയൂ അല്ലേ? പാവം. എന്നാലും നീ ഈ തല്ല് മുഴുവൻ കൊണ്ടല്ലോ എന്നോർക്കുമ്പോഴാണ് എനിക്ക് പിന്നെയും അങ്ങട്.
ഞാൻ ഈ തല്ല് മുഴുവനും കൊണ്ടത് എന്തിനാണെന്നല്ലേ നിങ്ങളെ സംശയം? എന്നാ കേട്ടോ, ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും ഞാനിപ്പോൾ സ്നേഹിക്കുന്നത് എൻ്റെ ഈ താലിയാണ്. ഈ താലി എൻ്റെ മാറിൽ നിന്നും വേർപെട്ട് പോകാതിരിക്കാനാണ് ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും ഈ അടിയെല്ലാം വാങ്ങിയത്. അതും പറഞ്ഞുകൊണ്ട് അവൾ ഉറക്കെ കരഞ്ഞു. അത്ര നേരം പിടിച്ചു വെച്ചിരുന്ന സങ്കടം മുഴുവനും അവളുടെ കണ്ണുനീരായി പുറത്തേക്ക് വന്നു. ധരനൊന്നും മിണ്ടാതെ ബെഡിൽ തന്നെ ഇരുന്നു. തൻ്റെ അടുത്തിരുന്ന മുട്ടിന്മേൽ മുഖം പൂഴ്ത്തിയിരുന്ന് കരയുകയാണ് അവൾ. കുറച്ച് കഴിഞ്ഞതും ധരൻ അവളുടെ തോളിൽ കൈവച്ചു. കാർത്തികേ, അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. നിങ്ങൾ നിങ്ങൾ കാരണല്ലേ എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്? എൻ്റെ അച്ചു, അവൾ പോലും ഇന്ന് എന്നോട് ഒരക്ഷരം മിണ്ടിയില്ല, അറിയോ? അവളുടെ ജീവിതം തകർത്തതിപ്പോൾ കാർത്തുവാണ്. എല്ലാവരുടെയും മുന്നിൽ ഞാൻ തെറ്റുകാരിയായി. കുടുംബത്തിൽ ചീത്തപ്പേരുണ്ടാക്കിയവൾ ഇത്ര നാളും വളർത്തി വലുതാക്കിയ സ്വന്തം മാതാപിതാക്കളെ വഞ്ചിച്ചുകൊണ്ട് ഒളിച്ചോടി ഇറങ്ങിപ്പോയില്ലേ? നാട്ടുകാരും വീട്ടുകാരും പരിഹസിക്കുക. അതും പറഞ്ഞുകൊണ്ട് അവൾ പിന്നെയും കരഞ്ഞു. ഒക്കെ മായ്ക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അതിന് കഴിയുമോ ധരൻ? അവൾ വിങ്ങിപ്പൊട്ടി. ശരിയാണ്, എൻ്റെ വീട്ടുകാർ നിങ്ങളോട് കാണിച്ചത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന് പകരം നിങ്ങൾ എന്നെ യാതൊരു ദോഷവും ആർക്കും ചെയ്യാത്ത എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചു. വീണ്ടും വീണ്ടും വിലപിക്കുകയാണ് അവൾ. ധരൻ ഒരക്ഷരം പോലും അവളോട് മിണ്ടിയില്ല. അവളുടെ ഏറ്റുപറച്ചിൽ കേട്ടപ്പോൾ എന്തോ ഒരു കുഞ്ഞുനോവ് അവനിലും പടർന്നു. ഒന്നും മിണ്ടാതുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം ധരൻ വീണ്ടും കിടന്നു.